Dear friends, I am M A Rasheed, consultant psychologist. നമ്മുടെ സാഹചര്യം, നമ്മുടെ ചുറ്റുപാടുമുള്ള ആളുകൾ, ഇതൊക്കെ നമ്മളെ സ്വാധീനിക്കുന്നു എന്ന് നമ്മൾ പറയാറുണ്ട്. ഒരു ഇന്ന് പറയാൻ പോകുന്നത് we become the part of what we are around. നമ്മുടെ ചുറ്റുപാടുമുള്ള ആളുകൾ അല്ലെങ്കിൽ നമ്മുടെ ചുറ്റുപാടുമുള്ള അവസ്ഥകൾ, ഇതൊക്കെ നമ്മളെ സ്വാധീനിക്കും. അതുകൊണ്ട് നമ്മളെ ജീവിതം രൂപപ്പെടുന്നതിൽ വളരെയധികം പ്രധാനപ്പെട്ട പങ്ക് ഉണ്ട് എന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്നത്. നമുക്കറിയാം, നമ്മളെ പവർ ഓഫ് എൻവയോൺമെന്റ് എന്ന് പറയുന്നത് നമ്മളെ പരിസ്ഥിതിയുടെ നമ്മുടെ സ്വാധീനം എന്നുള്ളത് വളരെ പ്രധാനമാണ്. നമ്മൾ കൂടെയുള്ള ആളുകൾ, നമ്മൾ വായിക്കുന്ന പുസ്തകങ്ങൾ, നമ്മൾ ഉപയോഗിക്കുന്ന കേൾക്കുന്ന മ്യൂസിക്, നമ്മൾ എവിടേക്ക് ആണ് പോകുന്നത്, എവിടേക്കാണ് ബന്ധപ്പെടുന്നത്, ഇത്തരത്തിലുള്ള ഈ സാഹചര്യങ്ങളൊക്കെ നമ്മുടെ ലൈഫിനെ, നമ്മുടെ സ്വഭാവത്തെ, നമ്മളെ സ്വഭാവ രൂപീകരണത്തൊക്കെ വളരെയധികം മാറ്റം വരുത്തുന്നുണ്ട് എന്നുള്ളത് ശരിയാണ്. അതുകൊണ്ട് നമ്മൾ എപ്പോഴും സെൽഫ് അവയർനെസ്സോടുകൂടിയാണ് ജീവിക്കേണ്ടത്. നമ്മൾ ജീവിക്കുന്ന സാഹചര്യം ചിലപ്പോൾ നമുക്ക് അനുകൂലമാകണമെന്നില്ല. പക്ഷേ നമ്മുടെ സെൽഫിനെ കുറിച്ച് നമ്മൾ അറിയുകയും ഞാൻ ആരാണ്, ഞാൻ എങ്ങനെയാണ് ജീവിക്കേണ്ടത്, എനിക്ക് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാം, ചെയ്യാതിരിക്കാം, ഈ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് വേണമെങ്കിൽ നമുക്ക് നമ്മളൊരു ഫ്രണ്ട്സിൻ്റെ കൂടെ ജീവിക്കുമ്പോൾ നമ്മുടെ സാഹചര്യങ്ങൾ നമുക്ക് അനുകൂലമാണോ അല്ലെങ്കിൽ നമുക്ക് തളർച്ചയിലേക്കാണോ നമ്മളെ കൊണ്ടുപോകുന്നത് എന്ന് മനസ്സിലാക്കി വേണമെങ്കിൽ അതിനെ ക്വിറ്റ് ചെയ്യാനും നല്ലൊരു സാഹചര്യം ഉള്ള ആളുകളുമായി കൂടിച്ചേരാൻ നമുക്ക് സാധിക്കണം. അതുകൊണ്ട് പറയാറുണ്ട്, നമ്മൾ നമ്മളെക്കുറിച്ച് നമ്മുടെ ആവറേജ് എന്നുള്ളത്, നമ്മുടെ സ്വഭാവത്തിൻ്റെ ആവറേജ് എന്നുള്ളത് നമ്മുടെ കൂടെയുള്ള അഞ്ച് ഫ്രണ്ട്സിൻ്റെ ആവറേജാണ്, അവരുടെ സ്വഭാവത്തിൻ്റെ ആവറേജാണെന്ന് പറയാറുണ്ട്. അതുകൊണ്ട് നമുക്ക് നല്ല ഒരു സുഹൃത്തുക്കളുമായിട്ടൊക്കെ ഇടപെട്ടുകൊണ്ട് നന്നായി ജീവിക്കാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you so much.